മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 91-ാമത്തെ ദശകത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർജന്മകർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയത പ്രദ്രുതം പ്രദ്രുതാത്മാ ഉദ്യദ്ധാസ കദാചിത് കുഹചിദപി രുദൻ ക്വാപി ഗർജൻ പ്രഗായന്നുന്മാദീവ പ്രനൃത്യൻ അയി കുരു കരുണം ലോകബാഹ്യശ്ചരേയം. ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭക്തന്മാരുടെ സംഘമാണ് വേണ്ടത് എന്ന് പറഞ്ഞു നേരത്തെ, അല്ലേ? കഴിഞ്ഞ ശ്ലോകത്തിൽ അങ്ങനെ പറഞ്ഞു. ഭക്തേരുൽപ്പത്തി വൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാമാസാധ്യ. പുരുഷന്മാർക്ക് ഭക്തന്മാരുടെ സംഗമം കൊണ്ടേ ഭക്തിക്ക് ഉൽപ്പത്തിയും വൃദ്ധിയും ഉണ്ടാവൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സംഗമം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതും ഭഗവാന്റെ കടാക്ഷം തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ കടാക്ഷം ഉണ്ടായിട്ട് അവരുടെ സംഗമം ഉണ്ടായിട്ട് എനിക്ക് ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി ഇവിടെ ആ സംഘം ഉണ്ടായതുകൊണ്ട് മാത്രം ഭക്തി ഉണ്ടാവുമോ? വെറുതെ അങ്ങോട്ട് സംഘം ഉണ്ടായാൽ എന്താ എങ്ങനെയാ ഭക്തി ഉണ്ടാവുക എന്നുള്ളത് ഒന്നും കൂടിയും വിസ്തരിക്കുകയാണ് ഇവിടെ പറയണത്. ശ്രേയോമാർഗേഷു, ശ്രേയസ് ഉണ്ടാവാനുള്ളതായിട്ടുള്ള മാർഗങ്ങളിൽ, ശ്രേയസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ശ്രേയസ് മോക്ഷം തന്നെയാണ്. ആ മോക്ഷമാകുന്ന ശ്രേയസ് അതിന് പല മാർഗങ്ങളും പറയുന്നുണ്ട്. അതായത് ജ്ഞാനമാർഗമുണ്ട്, കർമ്മമാർഗമുണ്ട്, ഭക്തിമാർഗമുണ്ട്. ഇങ്ങനെ വ്രതാനുഷ്ഠാനങ്ങൾ അതൊക്കെ കർമ്മമാർഗത്തിൽ പെടും. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള പല മാർഗങ്ങളും ശ്രേയസ് ഉണ്ടാവാൻ, മുക്തി സിദ്ധിക്കാനായിട്ട്, ജ്ഞാനം സിദ്ധിക്കാനായിട്ടും തന്മൂലം മുക്തി സിദ്ധിക്കാനുമായിട്ടൊക്കെ പല ശ്രേയോ മാർഗങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നതായ മാർഗങ്ങളിൽ വെച്ച് ശ്രേയോ മാർഗേഷു, മുക്തിക്കുള്ളതായിട്ടുള്ള മാർഗങ്ങളിൽ ഭക്തൗ അധിക ബഹുമതി, ഭക്തിക്കാണ് ഏറ്റവും വലിയ ബഹുമാനം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അത് എളുപ്പമാണ് ഭക്തി എന്നുള്ളത്. മറ്റേ ജ്ഞാനം എന്ന് പറയുമ്പോൾ ജ്ഞാനം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രയാസപ്പെട്ടുണ്ടാവേണ്ടതാണ് ജ്ഞാനം എന്നുള്ളത്. ഭക്തി എന്നുള്ളത് അത്ര കർമ്മങ്ങളും അതെ, കർമ്മങ്ങളിപ്പോൾ യാഗാദി കർമ്മങ്ങൾ അല്ലെങ്കിൽ വേറെ പല കർമ്മങ്ങളും ഒക്കെ ചെയ്തും കൊണ്ട് മനസ്സ് ശുദ്ധീകരിച്ചിട്ട് അതൊക്കെ ജ്ഞാനത്തിലേക്ക് നയിക്കും. ജ്ഞാനം കൊണ്ട് ഭക്തി ഉണ്ടാവില്ല, മുക്തി ഉണ്ടാവും എന്ന് പറയണു. അപ്പം ഇതിനൊക്കെ ജ്ഞാനമാർഗ്ഗമാണെന്നുണ്ടെങ്കിലും കർമ്മമാർഗ്ഗമാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ട് പ്രയാസമുള്ളതാണ് എന്ന് വിസ്തരിച്ചെന്നെയും പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളത് പ്രയാസമുള്ളതായതുകൊണ്ട് ഭക്തിക്കാണ് അധികം ശ്രേഷ്ഠത എന്ന് പറയുന്നുണ്ട്. ജ്ഞാനമാർഗ മുക്തിമാർഗങ്ങളിൽ വെച്ച് ശ്രേയോമാർഗങ്ങളിൽ വെച്ച് ഭക്തിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, എളുപ്പമായിട്ടുള്ളതുമൊക്കെ ഭക്തിയാണ് എന്ന്. ഭക്തൗ അധിക ബഹുമതി, ആ ഭക്തിയിൽ ഭക്താവ് അധിക ബഹുമതി എന്നുള്ള ഭക്തൗ അധിക ബഹുമതി എന്നാവും പദം മുറിക്കുമ്പോൾ ഭക്തിക്ക് അധിക ബഹുമതി ഉണ്ട് എന്ന്. ഇനി ജന്മകർമാണി ഭൂയോഗായൻ, അങ്ങനെ ആ ഭക്തി ഉണ്ടാവണത് എങ്ങനെയാണ്? ജന്മകർമാണി ഭൂയോഗായൻ, ഭഗവാന്റെ ജന്മങ്ങള് അനവധി അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അവതാരങ്ങളിലൊക്കെ ഭഗവാൻ ചെയ്തിട്ടുള്ളതായിട്ട് പ്രവൃത്തികൾ, ജന്മകർമാണി ജന്മങ്ങളും അനവധി അവതാരങ്ങളും അവയിൽ ചെയ്തിട്ടുള്ളതായിട്ടുള്ള പ്രവൃത്തികളും, നാമാന്യപി ഭഗവാന്റെ നാമങ്ങള് സഹസ്രനാമം തുടങ്ങിയതായിട്ടുള്ള സ്തോത്രങ്ങള് അത് ചെല്ലുക. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ക്ഷേമാണി നാമാന്യപി ക്ഷേമങ്ങളായിട്ടുള്ള നാമങ്ങള്, ജന്മകർമാണി ജന്മം തുടങ്ങിയ ജന്മങ്ങളും കർമ്മങ്ങളും, പിന്നെ ക്ഷേമമുണ്ടാക്കുന്നതായിട്ടുള്ള നാമങ്ങൾ ക്ഷേമാണി നാമാന്യപി തതുഭയതഃ പ്രദ്യുതം പ്രദ്യുതാത്മാ, അത് രണ്ടും ചെയ്തിട്ട്, അതായത് നാമങ്ങൾ ചെല്ലല്, ക്ഷേമങ്ങളായിട്ടുള്ള നാമങ്ങൾ അനുഷ്ഠിക്കല്, പിന്നെ അല്ലാതെ കണ്ട് മറ്റത് പറഞ്ഞമാര് ജന്മകർമ്മങ്ങളെ കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ഭൂയോഗായൻ വീണ്ടും വീണ്ടും ഗാനം ചെയ്തിട്ടും ഈ നാമങ്ങൾ ജപിച്ചിട്ടും ഒക്കെ ഉഭയതഃ രണ്ടോണ്ടും, തതുഭയതഃ അതായത് നാമം ജപിക്കുന്നത് കൊണ്ടും മറ്റേ മാഹാത്മ്യങ്ങൾ കേൾക്കണത് കൊണ്ടും ചരിത്രങ്ങൾ കേൾക്കണത് കൊണ്ടും രണ്ടുകൊണ്ടും തതുഭയതഃ പ്രദ്രുതം വേഗത്തിൽ തന്നെ, പ്രദ്രുതം എന്ന് വെച്ചാൽ അവിടെ വേഗത്തിൽ തന്നെ, വളരെ വേഗത്തിൽ തന്നെ പ്രദ്യുതാത്മാ ആ മനസ്സങ്ങോട്ട് ദ്രവീകരിക്കും എന്നാണ്. ആ മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ പോയി ഇല്ലാണ്ടായിട്ട് ആ മനസ്സിനൊരു പാകത വരും എന്നാണ് പറയണത്. ആ പ്രദ്യുതമായിട്ട് മനസ്സ് ദ്രുതമാവുക വെച്ചാൽ ഒലിക്കുക എന്നുള്ളതൊക്കെയാണ് അർത്ഥം. ദ്രുതം എന്നുള്ള വാക്കിനർത്ഥം ഒലിക്കുന്ന വിധത്തിലാവുക, അതായത് കട്ടിയില്ലാണ്ടാവുക, ലഘു ആയിട്ട് മാറുക എന്ന്. അങ്ങനെ പ്രദ്രുതാത്മാവായിട്ട് പ്രദ്രുതമായ ആത്മാവോട് കൂടിയവനായിട്ട് ഇത് രണ്ടും ഉണ്ടാവുമ്പോൾ മനസ്സിനൊരു പാകത വരും എന്നാണ്, പക്വത വരും എന്നാണ്. അങ്ങനെ പാകം വന്നു കഴിഞ്ഞാലോ, മനസ്സങ്ങനെ ദ്രവീകരിച്ചു കഴിഞ്ഞാലോ, ഉദ്യദ്ധാസ കദാചിൽ, ചിലപ്പോ അങ്ങനെ ആ ഭഗവാന്റെ ഓരോ വിചാരങ്ങൾ തറങ്ങുമ്പോൾ ചിരിക്കാൻ തോന്നും, ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ഹാസം വരും. ഉദ്യദ്ധാസ കദാചിൽ കുഹചിതവിരുദ്ധൻ, ഞാൻ ഇത്ര നാളും ഇതിലേക്കൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ, എൻ്റെ ഭക്തി മാർഗത്തിലേക്ക് ഞാൻ പോയില്ലല്ലോ എന്ന് വിചാരിച്ച് ക്വചിദപി രുദൻ, ചിലപ്പോൾ കരഞ്ഞു എന്ന് വരും, കണ്ണിലൊക്കെ വെള്ളം വരും. ഉദ്യദ്ധാസ കദാചിത് കുഹചിദപി രുദൻ, ചിലപ്പോൾ കരഞ്ഞുകൊണ്ടാവും. പിന്നെ ക്വാപി ഗർജൻ, ചിലപ്പോൾ ഉറക്കെ അങ്ങോട്ട് ഒച്ച ഇങ്ങോട്ട് പൊങ്ങിന്ന് വരും. നാമം ചെല്ലുമ്പോഴും അതുമാതിരി സ്തോത്രങ്ങൾ ചെല്ലുമ്പോഴൊക്കെ ഉറക്കം ഉറക്കെ എന്ന് വരും. രുദൻ ക്വാപി ഗർജൻ, ചിലപ്പോൾ ഗർജിച്ചും കൊണ്ടാവും, അതായത് ശബ്ദം പൊങ്ങിക്കൊണ്ടാവും. പ്രഗായൻ, ചില പാട്ടുപാടിയും കൊണ്ട് നടക്കും. അതൊക്കെ ഈ ഭക്തി അധികം വരുമ്പോഴുള്ളതായിട്ടുള്ള തന്നെ തനിക്ക് വരുന്നതായിട്ടുള്ള ഭാവങ്ങളാണ്. അനുഭാവം എന്നൊക്കെ പറയും ഇതിന്. ഓരോന്നിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് ശരീരത്തിൽ വരുന്നതായിട്ടുള്ള മാറ്റങ്ങളെയാണ് അനുഭാവം. ഓരോരോ രസത്തിനും ഓരോരോ അനുഭാവങ്ങൾ അങ്ങനെയൊക്കെ പറയും. അപ്പം അതാണ് ഈ ഭക്തി, അത്യധികമായിട്ടുള്ള ഭക്തി ഉണ്ടാവുമ്പോൾ ഉള്ളതായിട്ടുള്ള അനുഭാവങ്ങളാണ് ഇതൊക്കെ. ഏത് ഉദ്യധാസ കഥാചിത്, ചിലപ്പോൾ ചുരുക്കിമുറക്കെ കുഹജിതവിരുദൻ, ചിലപ്പോൾ കരഞ്ഞു വരും. ക്വാപി ഗർജൻ, ചിലപ്പോൾ ഉറക്കുറക്കെ നാമം ചൊല്ലിന്ന് വരും. പ്രഗായൻ, ചിലപ്പോൾ പാട്ടുപാടും. ഉന്മാദീവ പ്രനൃത്യൻ, ചിലപ്പോൾ നൃത്തം ചെയ്യും. അതായത് അവരവരെ മറന്നുകൊണ്ട് ഇതൊക്കെ ചെയ്തു തുടങ്ങും എന്നാണ് ഉന്മാദീവ പ്രനൃത്യൻ. ഇങ്ങനെയൊക്കെ ഐ കുരുകരുണം ലോകബാഹ്യസ്തരേയം, ലോകബാഹ്യനായിട്ട്, അതായത് ഈ ബാക്കി ഉള്ളതായിട്ടുള്ള മക്കള്, കുട്ടികള് എന്നൊക്കെ ഉള്ളവരുടെ പേരെ കുട്ടികള് അല്ലെങ്കിൽ ബന്ധുക്കള്, ബന്ധുമിത്രാദികള്, ഗൃഹം, ശരീരം, അവരവരുടെ ശരീരം, ഇതിനെയൊക്കെ ചിന്തിക്കാതെ കണ്ട് ലോകബാഹ്യനായിട്ട്, അതാണ് ലോകം എന്ന് പറയണത്, അതിൽ നിന്ന് ബാഹ്യനായിട്ട് പുറത്തു കിടന്നിട്ട് അതിൽ നിന്ന് ബാഹ്യനായിട്ട് ഞാൻ ചരിക്കാറാവട്ടെ. ലോകബാഹ്യശ്ചരേയം, ഞാൻ ചരിക്കട്ടെ. ഗുരുകരുണാം, അതിനായിട്ട് അങ്ങ് കരുണയെ ചെയ്താലും എനിക്ക് ഇങ്ങനെ ഭക്തി ഉറച്ച് ഞാൻ ലോകബാഹ്യനായിട്ട് ചരിക്കാനായിട്ട് അങ്ങ് എനിക്ക് കരുണയെ ചെയ്താലും എന്നോട് കാരുണ്യം കാണിച്ചാലും എന്നാണ് ആ ശ്ലോകത്തിൻ്റെ. അപ്പൊ അങ്ങനെയാണ് ഭക്തി ഉണ്ടാവുക എന്ന് പറയുകയാണ്. സജ്ജനങ്ങളുടെ ഭക്തന്മാരുടെ സംസർഗം ഉണ്ടാവുമ്പോൾ അവരെ പോലെ അവർ കാണിക്കണത് മാതിരി നാമം ചെല്ലാനും കഥകൾ കേൾക്കാനും ഒക്കെ താല്പര്യം വരും. അങ്ങനെ കഥകൾ കേൾക്കാനും നാമം ചെല്ലാനും ഒക്കെ താല്പര്യം വരുമ്പോൾ ആ ഭക്തി തന്നെ മനസ്സിന് ദൈവീകരണം സംഭവിക്കും. അങ്ങനെ ദൈവീകരണം സംഭവിക്കുമ്പോൾ ഈ ഇതുപോലെ ഭക്തി പുറത്തേക്ക് പോവാതെ കണ്ട് ഭക്തി എന്നുള്ളത് ഭഗവാനിൽ തന്നെ ഉറയ്ക്കാനാവും മനസ്സ്. അപ്പം അങ്ങനെ ഭഗവാനിൽ തന്നെ ഉറയ്ക്കുമ്പോൾ ഈ ചില സമയത്ത് തന്നെത്താൻ മറന്ന് ചിരിക്കും, ചില സമയത്ത് കരയും, ചില സമയത്ത് ഉറക്കെ പറയും. അങ്ങനെ ഓരോരോ അതിൻ്റെ അനുഭാവങ്ങളുണ്ടാവും, ഭക്തിയുടെ അനുഭാവങ്ങൾ ഉണ്ടായും കൊണ്ട് അങ്ങനെ ലോകബാഹ്യനായിട്ട് ഞാൻ ചരിക്കാറാവട്ടെ, അതിനുവേണ്ടി എനിക്ക് കരുണയെ ചെയ്താലും എന്ന് ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ്. ശ്രേയോ മാർഗേഷു ഭക്തൗ അധിക ബഹുമതി, ഭക്തിയിലാണ് അധികം ബഹുമാനമുള്ളത്, മറ്റതിന് ജ്ഞാനാദികൾക്കല്ല. ജ്ഞാനാദികൾ കൊണ്ട് ഈ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല, ഭക്തി കൊണ്ട് പ്രാപിക്കുന്നത് പോലെ എന്നാണ് പറയണത്.
അപ്പം അങ്ങനെ ഭക്തൗ അധിക ബഹുമതിഹി, അതുകൊണ്ട് ജന്മകർമാണി ഭൂയോഗായൻ, വീണ്ടും വീണ്ടും ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ, ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചും ആ ഓരോരോ അവതാരങ്ങളിൽ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെ വീണ്ടും വീണ്ടും പാടി പുകഴ്ത്തിക്കൊണ്ടും, അവിടെ പാടിപ്പുകഴ്ത്തുക എന്ന് വെച്ചാൽ സ്മരിക്കലും ആവാം, ഒക്കെ ആവാം, പാടിക്കൊള്ളണമെന്നില്ല, അതിനെപ്പറ്റി സ്മരിക്കുക, അതിനെപ്പറ്റി കേൾക്കുക, അതിനെപ്പറ്റി സ്വയം ഉച്ചരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളതിന് എല്ലാറ്റിനും വരും എന്നുള്ളതാണ്. അങ്ങനെ ഗായൻ ക്ഷേമാണി നാമാന്യപി, ക്ഷേമങ്ങളായിട്ടുള്ള നാമങ്ങളെയും തതുഭയത, ഇത് രണ്ടുകൊണ്ടും, നാമജപം കൊണ്ടും മറ്റത് ചരിത്രങ്ങൾ കേൾക്കുന്നത് കൊണ്ടും ചരിതങ്ങൾ കേൾക്കുന്നത് കൊണ്ടും രണ്ടും പ്രദ്യുതമായിട്ടുള്ള വളരെ വേഗത്തിൽ തന്നെ പ്രദ്യുതാത്മാവായിട്ട് മനസ്സിന് അത് ദ്രവീകരണം സംഭവിച്ചിട്ട് ഉദ്യദ്ധാസ കദാചിത്, ചിലപ്പോൾ ഉദ്യദ്ധാസനായിട്ടും കുഹചിതവിരുദ്ധൻ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടും ക്വാപി ഗർജൻ ചിലപ്പോൾ ഗർജിച്ചുകൊണ്ടും പ്രഗായൻ പാടിക്കൊണ്ടും പാട്ടുപാടിക്കൊണ്ടും ഉന്മാദീവ പ്രമുക്ത്യൻ ഉന്മാദിയെ പോലെ, അതായത് ഭ്രാന്ത് വന്നിട്ടുള്ളവനെ പോലെ പ്രനൃത്യൻ നൃത്തം വെച്ചുകൊണ്ടും ലോകബാഹ്യനായിട്ട് ഞാൻ സഞ്ചരിക്കാറാവട്ടെ. തൈ കുരു കരുണം, അതിനുവേണ്ടി അങ്ങ് എന്നിൽ കാരുണ്യം കാണിച്ചാലും എന്നാണ്. ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർജന്മകർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തതുഭയത പ്രദ്യുതം പ്രദ്യുതാത്മാ ഉദ്യഥാസ കദാചിത് കുഹചിതവിരുദ്ധൻ ക്വാപി ഗർജൻ പ്രഗായൻ ഉന്മാദീവ പ്രനൃത്യന്നയി ഗുരു കരുണം ലോകബാഹ്യശ്ചരേയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മോക്ഷത്തിൻ ഭക്തിമാർഗേ തവ സുഹൃതതരം ജന്മകർമ്മങ്ങളെല്ലാം പാടിയിട്ടും നാമമോർത്തും അതിനുടെ ഫലമായുള്ളു നന്നായലിഞ്ഞും ആർത്തും പേർത്തും ചിരിച്ചും ചില സമയമതങ്ങൊച്ച ഒച്ചയിട്ടും കരഞ്ഞും വട്ടെന്നായി ലോകരാട്ടിയും വിജനമതൊരിടം വാഴുവാൻ നീ തുണയ്ക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.